ഇന്ന് പുതിയ ഒരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്ത് നോക്കുന്നതാണ്. ആദ്യം തന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് വെച്ചു. 1 കിലോ ചിക്കനുണ്ട്, അത് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ കാര്യമായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് മല്ലിയിലയാണ്, പിന്നെ പുതിനയില. ഞാൻ ചൂടായ പാത്രത്തിലിട്ടിട്ട് കുറച്ച് സവാള നമുക്ക് വറുത്ത് കോരി വെക്കാം. നല്ല ബ്രൗൺ കളറായതിന് ശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തു വെക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഞാൻ വറുത്തെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു 3 കഷ്ണം ഇഞ്ചി, പിന്നെ 4 പച്ചമുളകും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. പിന്നെ ഇതിനാവശ്യമുള്ളത് പുതിനയിലയും മല്ലിയിലയാണ്. ഞാൻ 2 കൈപ്പിടി മല്ലിയിലയും ഒരു കൈപ്പിടിയിൽ പുതിനയിലയും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളം ഒന്നും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ അരച്ച മിക്സ് മാത്രം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് നമുക്ക് ഈ ചിക്കനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ നന്നായി മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ആദ്യം ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിരുന്നില്ല, അതുകൊണ്ട് തന്നെ ചിക്കന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനൊരു 1.5 സവാള നേർങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ പകുതിയോളം എടുത്തിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തൈരാണ്. അപ്പോൾ നല്ല കട്ട തൈര് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇത് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ടാവും. നീലഗിരി ബിരിയാണി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ട്. ഈ തൈരും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. ചിക്കൻ ഇവിടെ നിന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കണം. പിന്നെ വറുത്ത് വെച്ച് കുറച്ച് ഉള്ളിയും കൂടി സവാള കൂടി ഞാൻ ചിക്കനിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതിൻ്റെ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ് ഒക്കെ ചേർത്ത് കൊടുത്തു. ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ആണ് ഈ അരി റെഡിയാക്കി ചോറ് റെഡിയാക്കി എടുക്കുന്നത്. കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കഴുകി വെച്ച അരിയാണ്. അത് നമ്മുടെ അരി നന്നായി വെന്ത് വന്നു. അതിനുശേഷം നമ്മുടെ ചിക്കനും റെഡിയായിട്ടുണ്ട്. ആ ചിക്കനിലേക്ക് ഇനി നമ്മൾ ഈ ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ചോറ് ഒരു നല്ല വേവാകുന്നതിനിടയ്ക്ക് നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചോറ് ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ വേവ് ആവുന്ന സമയത്ത് നമ്മൾ ചോറിൻ്റെ തീ ഓഫാക്കിയാൽ മതി, കുഴഞ്ഞു പോവാതെ കിട്ടും. ഇനി നമ്മുടെ ഈ ചിക്കൻ അടുപ്പത്തുള്ള ചിക്കൻ്റെ അകത്ത് തന്നെയാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് ചോറ്. അപ്പോൾ ചോറ് മുഴുവനും നിരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച് സവാളയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കണം മുകളിലേക്ക്. ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു മൂടി അടച്ച് വെച്ച് ഇതിന് ദം ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒരു ഇതാണ് എടുത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിൽ ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് കഴിക്കാം. ഇതിൻ്റെ സൈഡിൽ നിന്നും ഇതുപോലെ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.